എന്റെ രീതികൾ വ്യത്യസ്തമാണ്, ചെലവ് കൂടിയതാണ്. പക്ഷേ വിജയം കാണാതെ ഞാൻ ഇന്ന് വരെ മടങ്ങിയിട്ടില്ല. So are you guys ready? Okay.
സാധാരണ മോഡലുകളെ നിർത്തി നിങ്ങൾ വരയ്ക്കുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഛായാചിത്രങ്ങൾ വരയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. ദാ ഒരു ഛായ പാട്ട്.
മോൾക്ക് ഏത് ടൈപ്പാണ് വേണ്ടത്?
അവര് കുറച്ചുകൂടി നമ്മുടെ kissing ആ സ്റ്റൈലൊക്കെ.
മൈക്കിൾ ജാക്സൺ ആ സംഭവമില്ല, അതന്നെ, ആ ഒരു
You are my Jackson, Michael Jackson.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേ.
2 മിനിറ്റ് തന്നെ സാറേ, നമ്മളെ പരിപാടി 2 മിനിറ്റിന്റെ.
No problem, take your time.
എന്നാ ഇപ്പൊ ശരിയായി തരാ.
A few moments later.
Sreelakshmi, ഇത് എന്നും ശ്രീലക്ഷ്മി.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശ ആക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
എഴുതിക്കൊണ്ടിരിക്കുമ്പോ അത്
ഈ സംഗീതം വരുന്നത് ഒരു പ്രത്യേക മൂഡിലാണ്. ആ സമയത്ത് ശല്യപ്പെടുത്തരുത്.
നോക്കാം.
Okay, ready.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? 4x4.
Sreelakshmi എന്തോ മന്ത്രിച്ചു, തമ്മിൽ തമ്മിൽ ശംഖുനാഥം എന്തോ മന്ത്രിച്ചു, കാതിൽ കാതിൽ നിളദേവി എന്നെ കൊഞ്ചിച്ചു.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
പയ്യെ പയ്യെ സ്വത്തോ അതോ സത്തോ വെള്ളി മുത്തോ ആയിരം ഓർമ്മകൾ തന്നു നീ. സ്വത്തോ അതോ സത്തോ വെള്ളി മുത്തോ ആയിരം ഓർമ്മകൾ തന്നു.
നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
തേനൊലി തുമ്പകൾ തമ്പുരുമീട്ടി വാനത്തെ നോക്കി നോക്കി നിന്നു.
ഭയങ്കരം തന്നെ.
തേനൊലി തുമ്പകൾ തമ്പുരുമീട്ടി വാനത്തെ നോക്കി നോക്കി നിന്നു.
സാധനം എങ്ങനെയുണ്ട്?
ഉഗ്രൻ.
ഞാനൊരു കാര്യം പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സന്തോഷ് പണ്ഡിറ്റ്.
കുറച്ച് കൂട്ടി പറഞ്ഞു, അവിടെ നിന്ന് സ്ഥലത്തിന് വിലയൊന്നുമില്ല.
അറിഞ്ഞില്ല, അറിഞ്ഞില്ല,
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
ഇത്രയും കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ അറിഞ്ഞില്ല.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.